എപ്പിസോഡിന്റെ തുടക്കത്തിൽ നാം കാണുന്നത് സയൻറ്റിസ്റ്റ് അവരുടെ അസിസ്റ്റന്റിനെ വിളിച്ച് ഇവരുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറയുന്നു. ഇവരാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് കിമ്മിൻ്റെ ആ ലാബിലാണ്. അവിടെയുള്ള സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ പോയതാണ്. അവരവിടെ സ്റ്റേ ചെയ്യുകയാണ്. സയൻറ്റിസ്റ്റ് വരുന്നില്ലെങ്കിലും അവരായിട്ട് തന്നെ കിമ്മിൻ്റെ അടുത്തുള്ള ആ റോബോട്ടിൻ്റെ വേഷം കെട്ടിയുള്ള ജിയെ കൂട്ടിക്കൊണ്ടുവരൽ അവരുടെ ഡ്യൂട്ടിയാണ്. അങ്ങനെ അവർ കിമ്മിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഞങ്ങൾ എ ജെ ത്രീയെ കൂട്ടിക്കൊണ്ടുവരാൻ വന്നതാണെന്ന് അവർ കിമ്മിനോട് പറയുന്നു. കിം അന്നേരം അവർക്കായി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഫുഡ് എന്ന് കേട്ടപ്പോൾ ആ രണ്ട് മെയിൽ അസിസ്റ്റൻസ് ഫുഡ് കഴിക്കാനായി ഒരുങ്ങി. ഞങ്ങൾ കഴിച്ചെന്ന് അന്നേരം ഫീമെയിൽ അസിസ്റ്റൻറ്റ് പറയുന്നു. അന്നേരം അവർക്കുണ്ടാക്കിയിട്ടുള്ള ആ ഡിഷിൻ്റെ നെയിമെല്ലാം പറഞ്ഞ് അവരെ വീണ്ടും കിം കൊതിപ്പിക്കുന്നു. അന്നേരം അവർ രണ്ടുപേരും വീണ്ടും വീണു. അവർ പറഞ്ഞു ഫുഡ് കഴിക്കാനുണ്ടാക്കിയതല്ലേ, അതെന്തായാലും കഴിച്ചിട്ട് പോകാം എന്നെല്ലാം അവർ പറയുന്നു. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനിരുന്നു. അന്നേരം Kim research one, research two, research three എന്നെല്ലാം അവരെ വിളിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ പേരറിയില്ലല്ലേ എന്ന് പറയുന്നു. അന്നേരം കിം ചോദിക്കുന്നു, അറിയില്ല, നിങ്ങളുടെ പേരുകളെല്ലാം ഒന്ന് പറയൂ എന്ന് പറയുന്നു. അന്നേരം കിമ്മിനെ ജിയ മാറ്റി നിർത്തി പറയുന്നു, നിങ്ങൾ അവരുടെ ഫാമിലിയെക്കുറിച്ച് ചോദിക്ക്, അവരോട് നല്ലോണം ക്ലോസർ ആവാൻ ശ്രമിക്ക് എന്നെല്ലാം പറയുന്നു. ഇതൊരുമാതിരി ഹോട്ടലിലെ വെയിറ്റർമാരോട് സംസാരിക്കും പോലെയുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്നു. അന്നേരം അത് മനസ്സിലാക്കിയ കിം അവരുടെ ഫാമിലിയെക്കുറിച്ച് തിരക്കുന്നു. അപ്പോൾ അവർ കിമ്മിൻ്റെ അച്ഛനും അമ്മയെക്കുറിച്ച് തിരക്കുന്നു. തൻ്റെ മാതാപിതാക്കൾ നേരത്തെ മരണപ്പെട്ടു എന്നെല്ലാം കിം പറയുന്നു. അത് കേൾക്കുന്ന സയൻറ്റിസ്റ്റിൻ്റെ അസിസ്റ്റന്റ്മാർക്ക് കിമ്മിനോട് സിമ്പതി തോന്നുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് യൂച്ചോളിനെയാണ്. യൂച്ചോൾ നമ്മുടെ സയൻറ്റിസ്റ്റിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു സ്റ്റാഫിനെ നിയമിച്ചിരുന്നു. ആ സ്റ്റാഫ് വന്ന് യൂച്ചോളിൻ്റെ അടുത്ത് പറയുന്നു, സയൻറ്റിസ്റ്റ് തൻ്റെ റോബോട്ടിൻ്റെ പ്രൊജക്റ്റിനായി ഇൻവെസ്റ്റേഴ്സിനെ തപ്പി നടക്കുകയാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതാണ് നല്ലത്, അത് നമ്മൾക്ക് നന്നായി പ്രയോജിക്കും എന്നെല്ലാം പറയുന്നു. ആ സമയം യൂച്ചോളും അതിനോട് യോജിക്കുന്നു. ഈ സമയം കിമ്മിൻ്റെ വീട്ടിൽ അവരെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. കിം അവരോട് പോകണ്ട, ഇവിടെ തന്നെ നിൽക്ക് എന്നെല്ലാം പറയുന്നു. കാരണം എനിക്ക് എ ജെ ത്രീ വേണം എന്നെല്ലാം വളരെ സങ്കടത്തോടെ അവരോട് പറഞ്ഞു കൊടുക്കുന്നു. കിം എത്ര പറഞ്ഞിട്ടും അവർ തയ്യാറാവുന്നുമില്ല, സമ്മതിക്കുന്നില്ല. ആ സമയം റോബോട്ട് അവരോട് പ്ലേറ്റ് കഴുകാനായി ആവശ്യപ്പെടുന്നു. ആ രണ്ട് മെയിൽ സ്റ്റാഫും ഫീമെയിൽ സ്റ്റാഫിനെ പ്ലേറ്റ് കഴുകാൻ ഏൽപ്പിച്ചു. അവൾ പോകുന്നേരം ജിയ അവരുടെ അടുത്തേക്ക് വന്ന് കിം ഒരു പാവാണ്, അവൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതെ അവൻ പതിനഞ്ച് വർഷമായി ഇവിടെ ഒറ്റക്കാണ് താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, എന്നാലും അവനൊരു പാവമല്ലേ എന്ന് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും അവരത് കേൾക്കുന്നില്ല. നമ്മളിവിടുന്ന് പോവണം, അത് സയൻറ്റിസ്റ്റിൻ്റെ തീരുമാനമാണെന്ന് പറയുന്നു. അയാൾ അതിനായി ചില ഇൻവെസ്റ്റേഴ്സിനെല്ലാം കാണാനായി പോയിരിക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ ജിയ കിമ്മിൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവനാകെ വിഷമിച്ചിരിക്കുകയാണ്. ജിയ കിം വിഷമത്തിലാണെന്ന് മനസ്സിലാക്കി അവനെ ആശ്വസിപ്പിക്കുന്നു. ആ സമയം സയൻറ്റിസ്റ്റിൻ്റെ അസിസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്ന ഒരു വാക്യൂം ക്ലീനർ നേരാക്കുകയാണ്. ഇത് കണ്ട് കിം ഓടി വന്ന് ആ വാക്യൂം ക്ലീനർ കയ്യിലെടുത്ത് നിനക്കെന്തെങ്കിലും പറ്റിയോ, നിനക്ക് വിഷമമായോ എന്നാൽ ആ ഒരു മനുഷ്യനോട് സംസാരിക്കും പോലെ അതിനോട് സംസാരിക്കുന്നു. ഇത് കണ്ട അസിസ്റ്റൻറ്റ് അതിനെന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അത് നേരാക്കി കൊടുക്കുമ്പോൾ കിം വളരെയധികം സന്തോഷിക്കുന്നു. കിം ഇതിനെ കയ്യിലെടുത്ത് ഒരു കൊച്ചുകുട്ടിയെ കൊഞ്ചിക്കും പോലെ അതിനെ കയ്യിലെടുത്ത് കൊഞ്ചിച്ച് അതിനൊരു ഉമ്മയെല്ലാം കൊടുക്കുന്നു. ഇത് കാണുന്ന സയൻറ്റിസ്റ്റിൻ്റെ അസിസ്റ്റന്റ്മാരോട് കിമ്മിനോട് വീണ്ടും സിമ്പതി തോന്നുന്നു. അവൻ എന്തൊരു പാവമാണ്, അവനെന്താ മെഷീനോടെല്ലാം ഇങ്ങനെ സംസാരിക്കുന്നത് എന്നെല്ലാം അവർ ചിന്തിക്കുന്നു. ഇതേ സമയം സയൻറ്റിസ്റ്റ് മുന്നേ പറഞ്ഞ പോലെ അസിസ്റ്റന്റുകളുമായി ഇരുന്ന് സംസാരിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് കിമ്മും അസിസ്റ്റൻസ് കൂടിയിരുന്ന് ഡ്രിങ്ക്സ് കുടിക്കുന്നതാണ്. ഈ സമയം കിം പറയുന്നു, ഞാൻ എത്ര ഓഫർ ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കാത്തത് എന്ന് കിം ചോദിക്കുന്നു. സയൻറ്റിസ്റ്റ് അതിന് സമ്മതിക്കുന്നില്ല എന്ന് അവർ പറയുന്നു. പിന്നീട് സയൻറ്റിസ്റ്റ് ഇൻവെസ്റ്റേഴ്സിനൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴാണ് ജി അവിടെ നിൽക്കുന്നത് കാണുന്നത്. നീ എന്താ ഇവിടെയൊക്കെ നിൽക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു വിട്ടതല്ലേ എന്നെല്ലാം ചോദിക്കുന്നു. അപ്പോൾ ജിയ പറയുന്നു, ഞാൻ ബാഗ് എടുക്കാൻ വന്നതാണ്. ശരി, ആ ബാഗ് എടുത്തിട്ട് ഞാൻ പോവുകയാണെന്ന് പറയുന്നു. അന്നേരം സയൻറ്റിസ്റ്റ് പറയുന്നു, എങ്കിൽ ബാഗ് എടുത്ത് വേഗം ഇവിടുന്ന് പൊക്കോ എന്ന് പറയുന്നു. ശേഷം സയൻറ്റിസ്റ്റ് അസിസ്റ്റന്റ്മാരോടെ പറയുന്നു, നമുക്കൊരു ഇൻവെസ്റ്റർ സെറ്റായിട്ടുണ്ട്, നമ്മൾ ഉടൻ തന്നെ അങ്ങോട്ട് മാറണമെന്ന്. അങ്ങനെ അവിടെ നിന്ന് പോകാൻ നിൽക്കുന്നേരം കിം അവിടെ വരുന്നു. കിം ഡോറിൽ തട്ടുമ്പോൾ സയൻറ്റിസ്റ്റ് വാതിൽ തുറക്കുന്നു. കിം സയൻറ്റിസ്റ്റിനെ കണ്ടതും അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അത് മനസ്സിലാക്കുന്ന കിം സയൻറ്റിസ്റ്റിന്റെ കയ്യിൽ ബലമായി പിടിക്കുന്നു. സയൻറ്റിസ്റ്റ് കൈ തട്ടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിം വിടുന്നില്ല. ആ സമയം കിമ്മിൻ്റെ ദേഹത്ത് സയൻറ്റിസ്റ്റ് തൊട്ടതുകൊണ്ട് കിമ്മിന് അലർജി വരുന്നു. കിമ്മിൻ്റെ അടുത്ത് ജി എപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട് അവന് അലർജി വരാറില്ല. പക്ഷേ ഈ ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ അലർജി കൂടിക്കൂടി വരുന്നു. അന്നേരം കിമ്മിൻ്റെ അസുഖത്തെ പറ്റി സയൻറ്റിസ്റ്റ് മനസ്സിലാക്കുന്നു. അദ്ദേഹം കിമ്മിൻ്റെ ഡോക്ടറുമായി സംസാരിക്കുന്നു. അന്നേരം ഡോക്ടർ പറയുന്നു, നിങ്ങളുടെ റോബോട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ജീവൻ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൻ്റെ പ്രസൻസ് അവൻ എപ്പോഴും കൊടുക്കണം, അതിനെ കൊണ്ടുപോകരുതെന്ന് പറയുന്നു. ഇത്ര കേട്ടിട്ടും സയൻറ്റിസ്റ്റിന് സിമ്പതിയും തോന്നുന്നില്ല. സയൻറ്റിസ്റ്റ് അവരെയും കൂട്ടി ലാബ് വിടാൻ പോവുകയാണ്. ഈ സമയം വണ്ടിയിലിരുന്ന് കിമ്മിൻ്റെ അസുഖത്തെപ്പറ്റി ഡോക്ടർ പറഞ്ഞതെല്ലാം അദ്ദേഹം ആലോചിക്കുന്നു. ശേഷം സയൻറ്റിസ്റ്റ് പറയുന്നു, നമുക്ക് കിമ്മിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാമെന്ന്. അങ്ങനെ അവിടെ ചെന്നൊരു എഗ്രിമെൻ്റ് എല്ലാം കിമ്മിൻ്റെ മുന്നിൽ വെച്ചു. അത് കണ്ട് കിമ്മിന് വളരെ സന്തോഷമായി. നിങ്ങൾ തിരിച്ചു വന്നല്ലോ എന്നെല്ലാം കിം പറയുന്നു. അങ്ങനെ അദ്ദേഹം ആ എഗ്രിമെൻ്റ് നോക്കുന്നു. അതിൽ തന്നെ ബ്രദറിനെ പോലെ കാണണം, കൂടാതെ എ ജെ ത്രീ തൊടാനും പാടില്ല. In case A J three തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഉടൻ തന്നെ ഇവിടുന്ന് സ്ഥലം വിടുന്നതാണ് എന്നെല്ലാമായിരുന്നു. അതെല്ലാം വായിച്ച ഉടൻ തന്നെ കിം ഓക്കെ പറയുന്നു. അങ്ങനെ റോബോട്ടിൻ്റെ കാര്യത്തിൽ കിമ്മിൻ്റെയും സയൻറ്റിസ്റ്റിൻ്റെയും ഇടയിൽ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ജിന്നുണ്ട്, അതായത് ജിയുടെ ഏട്ടൻ. അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നു. തൻ്റെ അനിയത്തെ പറ്റിയാണ് ഇവർ പറയുന്നതെല്ലാം. സയൻറ്റിസ്റ്റ് ജിയുടെ റോബോട്ടിൻ്റെ വേഷം കെട്ടി കിമ്മിൻ്റെ അടുത്തേക്ക് പോകാൻ പറയുന്നു. കിം ആ സമയം ജിയോട് പറയുന്നു, ഞാൻ എവിടെ പോയാലും നീ എൻ്റെ കൂടെ വരണം. അതെന്തിനാണെന്ന് ജി അദ്ദേഹത്തോട് ചോദിക്കുന്നു. എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിന്റെ മെമ്മറിയിൽ ഫീഡ് ചെയ്ത് വെക്കാനാണെന്ന് കിം മറുപടി പറയുന്നു.
അത് അത് കേൾക്കുന്ന റോബോട്ട് എൻ്റെ ചാർജ് തീർന്നാലോ എന്ന് ചോദിക്കുന്നു. അത് സാരമില്ല, നിന്റെ ചാർജ് തീർന്നാൽ ഞാൻ കുത്തിയിടാമെന്ന് പറയുന്നു. അവളെ ആ റോബോട്ട് നിർബന്ധിച്ച് ആ റൂമിലേക്ക് കടത്തിവിടുന്നു. ആ റൂം കണ്ടതും അവളാകെ അന്തം വിട്ടുപോയി. ഈ റൂമിൽ എന്താ ക്ലീൻ ചെയ്യാനുള്ളത്?
ഇത് ഫുൾ ക്ലീൻ ആണല്ലോ എന്നവൾ ചിന്തിക്കുന്നു. അവിടെ വെച്ചിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് അവളെ കണ്ടു. അവൾ ആകെ അന്തം വിട്ടുപോയി. അന്നേരം കിം പറയുന്നു, ഇതെല്ലാം നിനക്കുള്ളതാണ്, കൂടാതെ നീ എൻ്റെ കൂടെ വരുമ്പോൾ നന്നായി ഒരുങ്ങി സുന്ദരിയാവണം എന്നെല്ലാം പറയുന്നു. അത് കേൾക്കുന്ന ജിയ ആകെ ഷോക്കായി പോയി. വേഗം നീ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വാ, നമുക്ക് പുറത്തു പോകാമെന്ന് ജിയോട് കിം പറയുന്നു. അങ്ങനെ അവൾ ഒരു ഡ്രസ്സ് ഇട്ട് പുറത്തു വരുന്നു. നല്ല മിടുക്കിയായി അവൾ വന്നു നിൽക്കുന്നത് കാണുന്ന റോബോട്ടിനെ കണ്ട കിം ആ നിമിഷം തന്നെ അന്തം വിട്ട് നിൽക്കുകയാണ്. കിമ്മിന്റെ നോട്ടം കണ്ടിട്ട് എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് ജിയ ചോദിക്കുന്നു. അന്നേരം നല്ല സുന്ദരിയായിട്ടെന്ന് കിം മറുപടി പറയുന്നു. അവളെ തൊടാനായി വരുന്നുണ്ടെങ്കിലും അപ്പോഴാണ് അവൻ ആ എഗ്രിമെന്റിന്റെ കാര്യം ഓർമ്മ വന്നത്. അന്നേരം അവൻ കൈ മാറ്റുന്നു. ശേഷം ജിയയോട് പറയുന്നു, എന്നെ കിസ് ചെയ്യാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നു. എൻ്റെ ആദ്യ പ്രണയിനെ അറിയ അവളെ പ്രൊപ്പോസ് ചെയ്തപ്പോൾ ഞാൻ കിസ് ചെയ്തില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ജിയ ഈ കാര്യം സയന്റിസ്റ്റിനോട് പറയുന്നു. ഈ സമയം ജിയക്ക് അവളുടെ ഏട്ടൻ പൊട്ടിച്ച ലാബ് അവർ ശരിയാക്കി കൊടുക്കുന്നു. കിസ് ചെയ്യാൻ പഠിപ്പിക്കാനെന്നറിഞ്ഞ സയന്റിസ്റ്റ് അവളുടെ അസിസ്റ്റന്റ്മാരോട് കിമ്മിനെ കിസ് ചെയ്യാൻ പഠിപ്പിക്കാമെന്ന് ചോദിക്കുന്നു. അന്നേരം അവരൊന്നും തയ്യാറാവുന്നില്ല. ആ സമയം ജിയ തൻ്റെ സുഹൃത്തിനെ ഏർപ്പാടാക്കാമെന്ന് പറയുന്നു. അങ്ങനെ സുഹൃത്തിനെ കൂട്ടി കിമ്മിൻ്റെ വീട്ടിലേക്ക് വരുന്നു. ആ ലാബിലെത്തിയതും സയന്റിസ്റ്റിനെ തൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തുന്നു. ശേഷം പറയുന്നു, ഇവളുടെ പേര് സുൻ, ഇവൾ ലവ് ഗുരുവാണ്, ഇവൾക്ക് ലവിനെ കുറിച്ച് നന്നായി അറിയാം, ഇവൾ കിമ്മിനെ കിസ് ചെയ്യാൻ പഠിപ്പിക്കുമെന്നെല്ലാം പറയുന്നു. സുൻ അങ്ങനെ കിമ്മിൻ്റെ വീട്ടിലെത്തി. ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാനായി റോബോട്ടിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന കിം, നീ എന്തിനാ റോബോട്ടിനോട് വെള്ളം കൊണ്ടുവരാൻ പറയുന്നത്? അവൾ എൻ്റെ സെർവൻ്റ് ഒന്നുമല്ല. അന്നേരം സുൻ പറയുന്നു, അവൾ സെർവൻ്റെങ്കിൽ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവൾ എൻ്റെ ഫ്രണ്ടാണ്, അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് എൻ്റെ പ്രാണൻ കൂടിയാണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ജിയ കിമ്മിനെ കണ്ണിമിവട്ടാതെ നോക്കി നിൽക്കുന്നു. ഇതേ സമയം സയന്റിസ്റ്റിന്റെ അസിസ്റ്റന്റിന്റെ മെസ്സേജ് പ്രകാരം സയന്റിസ്റ്റ് അവിടെ എത്തിയിരുന്നു. റോബോട്ടിന്റെ ഏതൊരു പാർട്ട് ഫിറ്റ് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് നിനക്ക് ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് സയന്റിസ്റ്റ് പറയുന്നു. അന്നേരം അവന്റെ അസിസ്റ്റന്റ് പറയുന്നു, എൻ്റെ കൈ വയ്യാതിരിക്കുകയാണെന്ന് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. കൈ വയ്യാത്ത കണ്ട് സയന്റിസ്റ്റ് ആ കൈ പിടിച്ചു നോക്കുന്നു. ഇതേ സമയം സുന്നിനെ മാറിയെന്ന് ആ സയന്റിസ്റ്റിന്റെ അസിസ്റ്റന്റ് കമന്റ് അടിക്കുന്നു. അതേസമയം സുന്നാണെങ്കിൽ കിമ്മിനോടും ജിയോടും നിങ്ങൾ ഡേറ്റ് ചെയ്യുന്നവരാണെന്ന് കരുതി സ്ലോ മോഷൻ നടന്നു വരാൻ പറയുന്നു. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് സുന്ന അവളെ തട്ട് തട്ടി ജിയ വീഴാൻ പോകുമ്പോൾ കിം അവളെ പിടിക്കുന്നു. അങ്ങനെ അവർ ഒരു പൊസിഷനിൽ കുറേ നേരം കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നു. അങ്ങനെ സുന്ന് കിമ്മിന് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നാം കാണുന്നത് യൂച്ചോളിനെയാണ്. അവനും അവൻ്റെ അച്ഛനും സംസാരിക്കുന്നു. അച്ഛൻ പറയുന്നു, റിയയുടെയും കിമ്മിനെയും വിവാഹം ഉറപ്പിച്ചതിനെ പറ്റി ആണ് ഞാൻ സംസാരിക്കാൻ വന്നിരിക്കുന്നതെന്ന് പറയുന്നു. തനിക്ക് റിയയെ വിവാഹം കഴിക്കണമെങ്കിൽ ആ കല്യാണം മുടക്കണമെന്ന് പറയുന്നു. അന്നേരം യൂച്ചോൾ പറയുന്നു, എനിക്കിപ്പോൾ റിയോ അല്ല മുഖ്യം, ആ റോബോട്ടാണ്, അതിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ ഡേറ്റിംഗ് പോകാനായി റോബോട്ടിന്റെ കൂടെ ഒരുങ്ങുമ്പോൾ അന്നേരം തന്നെ സയന്റിസ്റ്റ് അവിടെ വരുന്നു. അങ്ങനെ പറയുന്നു ഞാനുമുണ്ടെന്ന്. അങ്ങനെ അവർ മൂന്ന് പേരും പുറപ്പെടുന്നു. ജെയിൻ സയന്റിസ്റ്റ് മാറി നിൽക്കുകയാണ് ഡേറ്റിങ്ങിന് വേണ്ടി. റിയയും കിമ്മും നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ അവർ സ്ട്രീറ്റിലൂടെ നടന്ന് നീങ്ങുമ്പോൾ ഈ സ്ട്രീറ്റിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം ജെയിൻ കിമ്മും എത്തിയിരുന്നത്. അങ്ങനെ അവർ നിൽക്കുന്ന സമയം ജിയ റോഡ് സൈഡിൽ ഒരു പാവ വിൽക്കുന്ന ആളെ കാണുന്നു. ശേഷം തന്റെ ഏട്ടന്റെ കുട്ടിക്ക് ഒരു പാവ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൾ നോക്കുന്നേരം സയന്റിസ്റ്റ് വന്ന് വേറൊരു പാവ എടുത്ത് ഇതാണ് ആൺകുട്ടികൾ ഇഷ്ടമാകുമെന്ന് പറയുന്നു. ഇത് ആൺകുട്ടികൾ ഇഷ്ടപ്പെട്ട പാവയാണെന്ന് പറയുന്നു. അപ്പോൾ ജിയ പറയുന്നു, എൻ്റെ ബ്രദറിന്റെ കുട്ടി ആൺകുട്ടിയല്ല, അവളൊരു പെൺകുട്ടിയാണെന്ന് പറയുന്നു. ഇതേസമയം സ്ട്രീറ്റിലെ ഷോപ്പിൽ നിന്ന് ഒരു ക്യാപ്പ് എടുത്ത് റിയയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ റിയ പറയുന്നു, ഇത് വേണ്ട, ഇതെന്റെ തലമുടി ചീത്തയാക്കുമെന്ന് പറഞ്ഞ് അതെടുത്ത് മാറ്റുന്നു. പിന്നീട് അവളെയും കൂട്ടി ഒരു ടാറ്റു ഷോപ്പിൽ പോകുന്നു. അന്നേരം ടാറ്റു ഷോപ്പിലെ ഓണർ സാറിനെ ഇതിനു മുമ്പ് വേറെ പെൺകുട്ടിയുമായി കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. അന്നേരം കിമ്മു ബാക്കിൽ നിന്ന് ആംഗ്യം കാണിക്കുന്നു, അതിനെപ്പറ്റി പറയരുത് എന്നാണ് നാം ഉദ്ദേശിച്ചത്. അങ്ങനെ ജിയും കൂട്ടി അവർ കോഫി ഷോപ്പിലേക്ക് പോകുന്നു. അങ്ങനെ കോഫി ഷോപ്പിൽ കിമ്മും റിയയും ഓരോ ടേബിളിൽ ഇരിക്കുന്നു. അതിന്റെ ഓപ്പോസിറ്റായി നമ്മുടെ ജിയും സയന്റിസ്റ്റും ഇരിക്കുന്നു. റിയയുടെ കാലിലെ ചെരുപ്പ് അവളുടെ കാൽ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കാൽ ചുവന്നിരിക്കുന്നു. അത് കാണുന്ന കിം അവൾക്ക് വേണ്ടി ഒരു പുതിയ ചെരുപ്പ് വാങ്ങാൻ നിൽക്കുന്നു. ഇത് കാണുന്ന ജിയ അത് കണ്ട് നോക്കി നിൽക്കുന്നു. അത് സയന്റിസ്റ്റ് കാണുന്നു. അവർ രണ്ടുപേരും നല്ല മാച്ചാണെന്ന് പറയുന്നു. അല്പം വിഷമത്തോടെ ജിയ അതേ എന്ന് പറയുന്നു. അതേസമയം റിയ ജിയെ നോക്കി നിൽക്കുന്ന കുറെ നേരമായി ശ്രദ്ധിക്കുന്നു. പോയി കിമ്മിനോട് പറയുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് കിം മറുപടിയും പറയുന്നു. ആ കപ്പിൾസ് കൊള്ളാം, നല്ല ജോഡിയാണെന്നും കമന്റ് അടിക്കുന്നു. കിം വീണ്ടും അറിയില്ല എന്ന് പറഞ്ഞു. ഇതേ സമയം ജിയ ഐസ്ക്രീം കഴിക്കുകയും ജ്യൂസ് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ സയന്റിസ്റ്റ് അസിസ്റ്റന്റ്മാർ പിന്തുടർന്നെത്തിയിരുന്നു. അതായത് യൂച്ചോൾ അയച്ചവർ രണ്ടുപേരും അവിടെ സ്റ്റാഫായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ ആ റോബോട്ട് ഇങ്ങനെ ഐസ്ക്രീം എല്ലാം കഴിക്കുന്നത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതിലെ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ കൂടെയുള്ള ആൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. അതിന് ഫുഡ് കഴിക്കുന്നൊന്നും കണ്ടില്ല. അത് നിനക്ക് തോന്നിയാവൻ പറയുന്നു. അല്ല, അത് റോബോട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടതാണ്. അത് റോബോട്ടല്ല, മനുഷ്യനാണ്. വേണമെങ്കിൽ ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കാമെന്ന് പറയുന്നു. പിന്നീട് ആ കഫേയിൽ നിന്ന് അവർ വെളിയിലിറങ്ങി നിൽക്കുകയാണ്. ആ സമയം ജിയുടെ സൈഡിൽ കൂടെ പോയാൾ അവളെ തട്ടുന്നു. അന്നേ സയന്റിസ്റ്റിന്റെ ദേഹത്തേക്ക് അവൾ ചാരി പോകുന്നു. അത് കാണുന്ന കിമ്മിന് അത് ഇഷ്ടമാവുന്നില്ല. പിന്നീട് മഴ വരാനായി പോകുമ്പോൾ ഞാൻ കുട എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് സയന്റിസ്റ്റ് അവിടെ നിന്ന് ജിയെ ഒഴിവാക്കിപ്പോയി. ഇതേ സമയം സ്റ്റാഫ് ഒരു കമ്പെടുത്ത് ജിയുടെ ശരീരത്തിൽ കുത്തുന്നു. പക്ഷെ അവർ കുത്തിയത് ശരീരത്തിലെ റോബോട്ടിക് പാർട്ടിയിലാവും. അതുകൊണ്ട് തന്നെ കമ്പൊടിഞ്ഞു പോകുന്നു. അന്നേരം അവർ മനസ്സിലാക്കുന്നു ഇത് ശരിക്കും റോബോട്ടാണെന്ന്. ഇതേ സമയം റിയ ഒരു ഫോൺ കോൾ വരികയും അവൾ പോവുകയാണെന്ന് പറയുകയും ചെയ്യുന്നു. അന്നേരം കിം പറയുന്നു, നീ ഡിന്നർ കഴിച്ചിട്ടല്ലേ പോകൂ, നമുക്ക് അല്പനേരം സംസാരിച്ചിരിക്കാമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ അവളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അവൾ പോവുകയാണെന്ന് പറഞ്ഞ് അവൾ ധൃതിയിൽ പോകുന്നു. അന്നേരം കിമ്മാകെ അപ്സെറ്റായി പോകുന്നു. ഇതേ സമയം കുട വാങ്ങാനായി പോയ സയന്റിസ്റ്റ് നീണ്ട വരിയിൽ നിൽക്കുകയാണ് കുടയുടെ ബില്ലടക്കാൻ വേണ്ടി. അപ്പോഴേക്കും മഴ വന്നിരുന്നു. മുമ്പേ ജിയുടെ ആവശ്യപ്രകാരം സയന്റിസ്റ്റ് നിർമ്മിച്ചു കൊടുത്ത ആ മാന്ത്രിക കുട കിമ്മിന്റെ കയ്യിലുണ്ട്. അവൻ ആ കുട പിടിച്ച് ജിയുടെ അടുത്തെത്തി. അതിൽ ആ ബട്ടൺ അമർത്തിയും ട്രാൻസ്പെറന്റ് ആകുന്നു. അതിൽ ആ ബട്ടൺ അമർത്തി അത് ട്രാൻസ്പെറന്റ് ആകുന്നു. ഈ സമയം മാജിക് കണ്ടോ, ഇത് അവരുടെ ഐഡിയ ആണെന്ന് പറഞ്ഞു. എന്തായാലും ഈ കുട ഉണ്ടാക്കിയ ആൾ വളരെ ജീനിയസ് ആണെന്ന് കിം പറയുന്നു. ഇത് കേൾക്കുന്ന ജിയ കിമ്മിനെ തന്നെ നോക്കി നിൽക്കുന്നു. ഇതേ സമയം റോഡിലൂടെ പോകുന്ന ഒരാൾ ജിയെ തട്ടുകയും അവൾ വീഴാൻ പോവുകയും ചെയ്യുന്നു. അന്നേരം അവളെ പിടിക്കുന്നു കിം. അങ്ങനെ അവർ വീണ്ടും കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നു.
ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വേണം കിസ് ചെയ്യാമെന്ന് പറഞ്ഞ് ജിയ കിസ് ചെയ്യുന്നു. അപ്പോൾ ട്രാൻസ്പാരൻ്റ് ആയ കുട വീണ്ടും ആ ബട്ടൺ അമർന്ന് വീണ്ടും പഴയ പോലെയാകുന്നു. അങ്ങനെ അവർ കിസ് ചെയ്യുന്നു. എങ്ങനെയാണ് കിസ് ചെയ്യുന്നതെന്ന് എൻ്റെ റോബോട്ട് തന്നെ പഠിപ്പിക്കണമെന്ന ആവശ്യം ജിയ സാധിച്ചു കൊടുക്കുകയാണ് അന്നേരം. അങ്ങനെ ആ റൊമാൻറ്റിക് മൂഡിൽ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.